ഈ ഒരു പാക്ക് കണ്ടിന്യൂ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡാർക്ക് സ്പോട്ട്, ഡിസ്കളറേഷൻ, ബ്ലെമിഷസ് ഒക്കെ റെഡ്യൂസ് ചെയ്ത് സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി പാക്കാണ്. ഈ ഒരു പാക്കിലേക്ക് നമുക്ക് വേണ്ടത് മസൂർ ദാൽ, ചുവന്ന പരിപ്പും ഉഴുന്നുമാണ് കേട്ടോ. നമുക്കറിയാം നമ്മുടെ ഫേസിൽ ഇത് രണ്ട് എത്രമാത്രം ബെനിഫിറ്റ്സ് തരും എന്നുള്ളത്. വലിയ പൈസ കൊടുത്ത് നമ്മൾ ഓരോ പാക്കുകൾ അല്ലെങ്കിൽ ഓരോ ക്രീമുകൾ വാങ്ങുന്നതിന് പകരം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മുടെ ഫേസ് നല്ല രീതിക്ക് ഒരു ബ്രൈറ്റൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ് ഇത് കേട്ടോ. ഒരു ടീസ്പൂൺ ഉഴുന്നും ഒരു ടീസ്പൂൺ മസൂർ ദാൽ നല്ല രീതിക്ക് വാഷ് ചെയ്തിട്ട് ഓവർനൈറ്റ് ഒന്ന് നമുക്ക് പാലിൽ സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇതേ നല്ല രീതിക്ക് അബ്സോർവ് ആയിട്ടുണ്ട്. പാല് നമ്മുടെ മഴക്കാലത്ത് യൂസ് ചെയ്യാൻ നല്ല രീതിക്കൊരു മോയ്സ്ചറൈസിങ് പ്രൊവൈഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഈ ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലാവും കിട്ടണം കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാവുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഈസി ആയിട്ട് റിമൂവ് ആക്കാൻ ഈ ഒരു പാക്കിന് പറ്റും കേട്ടോ. ചില ആൾക്കാരിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വയസ്സാവാതെ തന്നെ പ്രായം തോന്നിക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഓരോ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫേസിലും കൈകളിലും ചുളിവുകൾ വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. സ്കിന്ന് ടൈറ്റൻ ചെയ്യാനും ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ്. ഫേസ് നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഉഴുന്ന് നമ്മുടെ ഫേസിലെ നല്ലൊരു എക്സ്ഫോലിയേറ്റർ ആണല്ലേ. നമ്മുടെ സ്കിന്ന് നല്ല ഇമ്പ്രൂവ് ആക്കാനും സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും ഡെഡ് സ്കിന്ന് റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു മഴക്കാലത്ത് നമ്മൾ ചെറിയൊരു കെയർ പോലും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചുളിവുകൾ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പാല് നമ്മൾ ഈ ഒരു മഴക്കാലത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഹൈഡ്രേറ്റഡ് ആക്കി നിർത്താനും സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കി നിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതിലെ വിറ്റമിൻസ്, ഫാറ്റി ആസിഡ്സ് സ്കിന്നെ നോറിഷ് ചെയ്യാനും അതേപോലെ നല്ലൊരു ഗ്ലോ തരാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാക്കിലെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് നമ്മുടെ ആക്നെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് നമ്മുടെ റെഡ്നെസ് അതേപോലെ ഇൻഫ്ലമേഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്ത് സ്കിൻ സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കി നിർത്താൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഏതൊരു പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നെക്കിൽ കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. എന്നാലാണ് നമുക്ക് ആ ഒരു കറക്റ്റ് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ വാട്ടർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുക. നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കണ്ടിന്യൂസ് നിങ്ങളിതൊരു വീക്കിലി ട്വൈസ് വെച്ച് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ചേഞ്ചസ് കാണാനായിട്ട് പറ്റും കേട്ടോ. ഡാർക്ക് സ്പോട്ടും ഡിസ്കളറേഷനൊക്കെ ഫെയ്ഡാക്കി സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാക്കാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ കയ്യിൽ നല്ല രീതിക്ക് Sun tan അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് റെഡ്യൂസ് ആയിട്ടുണ്ട്. അടിപൊളി പാക്കാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.